ഹലോ ഗൈസ്, j four tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളെല്ലാവരും നിങ്ങൾക്കറിയാം, നമ്മളെല്ലാവരും എന്തിനാണ് നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നത്? നമുക്ക് തമാശ കളിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളാരും യൂട്യൂബിലോട്ട് വരുന്നത്. നമ്മളെല്ലാവരും യൂട്യൂബിലോട്ട് വരുന്നത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ജീവിത ശൈലി കണ്ടിട്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നിട്ട് നല്ല രീതിയിൽ ഗ്രോ ആയി നല്ല രീതിയിൽ ജീവിക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ ജീവിത ശൈലി കണ്ടിട്ടാണ് നമുക്കും എന്തെങ്കിലും ആകാം എന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നത്. കാരണം ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്താണ്, മോണിറ്റൈസേഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ, അതായത് ആ ഒരു തെറ്റുകൾ നമ്മുടെ ചാനലിനെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ചെയ്യും. അതായത് നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആവൂല, എന്ത് കളിച്ചാലും ആവൂല. പക്ഷെ അത് നമ്മൾ തുടക്കം തൊട്ടേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ഒരു പകുതി ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്ത് മോണിറ്റൈസേഷൻ ഒരു രണ്ടായിരം മണിക്കൂറൊക്കെ വാച്ച് അവറായി, നാലായിരം മണിക്കൂർ വേണം നിങ്ങൾക്കറിയാലോ, രണ്ടായിരം മണിക്കൂറൊക്കെ വാച്ച് അവറായി ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലും നമ്മൾ പിന്നെ അങ്ങോട്ട് ചെയ്തില്ലെങ്കിലും ബാക്കി ആദ്യത്തെ ആ ഒരു തെറ്റ് നമ്മുടെ ചാനൽ നമ്മൾ പിന്നെ നല്ല ഡീസൻ്റ് ആയിട്ട് വീഡിയോ ചെയ്ത് പോയാലും പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. ഓക്കെ, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നത് ഞാൻ എല്ലാ ദിവസവും, എനിക്ക് ഓരോ ദിവസവും നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേരെന്നെ കോൾ ചെയ്യും. അപ്പോൾ മോണിറ്റൈസേഷൻ്റെ വർക്ക് എനിക്ക് തരും. അപ്പം നമ്മൾ ആദ്യം ചെക്ക് ചെയ്യും, എനിക്ക് കിട്ടുന്ന വർക്കിന് ഞാൻ എല്ലാവരോടും ആദ്യം ചെക്ക് ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ നിങ്ങളാരും ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാതിരിക്കരുത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രിക്റ്റ് കാര്യങ്ങളാണ് ഇപ്പം യൂട്യൂബ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, പണ്ടത്തെ പോലെ തന്നെ പണ്ടൊക്കെ നമുക്ക് ഒരുപാട് രീതിയിൽ മോണിറ്റൈസേഷൻ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. വാച്ച് അവർ കംപ്ലീറ്റ് ആക്കായിരുന്നു, കുറഞ്ഞ പൈസ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് മോണിറ്റൈസേഷൻ. പക്ഷേ ഇപ്പം ഈ ആ ഒരു പരിപാടി ഒന്നും നടക്കത്തില്ല. നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ വഴി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് യൂട്യൂബ്. നമ്മൾ ഒരു തരികിടെ യൂട്യൂബിൽ ഇപ്പം നടക്കും. ഇപ്പം നിങ്ങൾക്കറിയാം പുതിയ അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. നമ്മുടെ തമ്പനയിലൊക്കെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ച് തമ്പനയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അതും നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യും. സ്ട്രൈക്കൊന്നും വരത്തില്ല, എന്നാലും വീഡിയോ റിമൂവ് ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടണം, നമുക്ക് വരുമാനം ഉണ്ടാക്കണം, പക്ഷേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുമ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, റീയൂസ്ഡ് കണ്ടന്റ് ആണ് ഒന്നാമത്തെ കാര്യം. കാരണം റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ചാനലിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല. നമ്മൾ ഒന്നാമത്തെ പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്തു, അത് റിജക്റ്റ് ആയി, റീയൂസ്ഡ് കണ്ടന്റ് കാണിച്ചിട്ട് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയി. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അപ്പീൽ കൊടുക്കും. അപ്പീൽ കൊടുത്തപ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നം, അന്നേരം റിജക്റ്റ് ആയി.
അതിനുശേഷം നമുക്കൊരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കി, അങ്ങനെയൊക്കെ നമ്മുടെ ഡിലീറ്റ് ആകുന്ന സമയത്ത് നമ്മുടെ വീഡിയോൻ്റെ വാച്ച് ടൈം കുറയും. നിങ്ങൾ ആലോചിക്കണം എത്ര കഷ്ടപ്പെടണം. നമ്മളിത് ഇത് ചെയ്തുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ആലോചിക്കണം. ഇതാരും പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തുണ്ടാവില്ല തുടക്കത്തിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് ഡിലീറ്റ് ആക്കുന്നതനുസരിച്ച് വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞു പോകും. പിന്നെ നമ്മൾ റീ അപ്ലൈ, നിങ്ങൾക്കറിയാം നമുക്ക് രണ്ടാമത് റീ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് അവർ അവിടെ കംപ്ലീറ്റ് ആയിരിക്കണം. അതായത് നാലായിരം മണിക്കൂർ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് റീ അപ്ലൈ ചെയ്യാനാകത്തുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കഴിയുമ്പോൾ വാച്ച് അവർ കുറയും. പിന്നെ നമ്മൾ കംപ്ലീറ്റ് റീ അപ്ലൈ ചെയ്യും. പിന്നെ എവിടെയെങ്കിലും ഒരു തുരുമ്പ് പോലെ ഒരു ഒരു റീയൂസർ ഉണ്ടാവും, പിന്നെയും റിജക്റ്റ് ആവും. പിന്നെ മൂന്ന് മാസം കഴിയണം രണ്ടാമത് റീ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, വരണമെന്നുണ്ടെങ്കിൽ. ഒന്ന് ഒന്ന് കട്ടായി രണ്ടാമത് റീ അപ്ലൈ കൊടുത്തിട്ട് അതും പോയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം കഴിയണം നമുക്ക് എന്ത് ചെയ്യണം അടുത്ത ഡേറ്റ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. റീ യൂസ്ഡ് കണ്ടന്റ് ഏതൊക്കെയാണ് റീയൂസ്ഡ് കണ്ടന്റ്? അതായത് നമ്മുടെ അല്ലാത്ത പുറത്തു നിന്നുള്ള വീഡിയോസ് മറ്റുള്ള ആരെങ്കിലും റീയൂസ്ഡ്, നമുക്ക് പറയാം അതിൻ്റെ വേർഡ്സ് പറഞ്ഞാൽ മനസ്സിലാവും. റീയൂസ്ഡ് അതായത് രണ്ടാമത്തെ പ്രാവശ്യം യൂട്യൂബിൽ യൂസ് ചെയ്ത വീഡിയോസാണ് റീയൂസ്ഡ് ആയിട്ട് വരുന്നത്. അപ്പം മറ്റാരെങ്കിലും ഇട്ട വീഡിയോസ് നമുക്ക് വാട്സപ്പിൽ കൂടെ ആരെങ്കിലും ഷെയർ ചെയ്ത് നല്ല വീഡിയോ ഇടാൻ മോനെ നീ ഇതിട്ടോ നല്ല റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ് തരുന്ന വീഡിയോസൊക്കെ റീയൂസ്ഡ് ആയിരിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ തന്നെ വീഡിയോസ്, നമ്മുടെ സ്വന്തം വീഡിയോസ് നമ്മൾ അറിയാതെ രണ്ട് പ്രാവശ്യം അപ്ലോഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം ചില സമയത്തൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്ത് അത് ചില സമയത്ത് അപ്ലോഡ് ആവില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത് വേറെ അപ്ലോഡ് ആക്കാൻ പിന്നെയും വെക്കും. ചിലപ്പോൾ ആ രണ്ടാമത് അപ്ലോഡ് ആകുന്ന അപ്ലോഡ് ആവും, മൂ ആദ്യം കൊടുത്തും ചിലപ്പോൾ അപ്ലോഡ് ആവും. അപ്പോൾ രണ്ടെണ്ണം വരും, ഒരു സെയിം വീഡിയോ രണ്ട് പ്രാവശ്യം അപ്ലോഡ് ആവും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ നമ്മൾ അവിടെ അൺലിസ്റ്റഡ് ആക്കി വെച്ചേക്കും. അപ്പോൾ അതവിടെ കിടക്കും, നമ്മൾ ഓർക്കുകയില്ല. പിന്നെ പിന്നെ നമ്മൾ മോണിറ്റൈസ് സമയത്തൊന്നും അത് ഓർക്കൂല. അപ്പോൾ അതവിടെ കിടക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒരു വീഡിയോ തന്നെ വന്നു. ഓക്കെ, അപ്പോൾ മൂന്നാ അടുത്തായിട്ട് വരുന്ന കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അടുത്തായിട്ട് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണത്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവുന്ന റീയൂസറിൻ്റെ മൂന്നാമത്തെ തെറ്റാണ്. നമ്മുടെ തന്നെ വീഡിയോൻ്റെ അകത്തുനിന്ന് ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് നമ്മൾ ഷോർട്ട് വീഡിയോ ഉണ്ടാക്കിയിടുന്നത് യാതൊരു എഡിറ്റിംഗ് കൂടാണ്. നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആക്കി ലോങ് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു ഷോർട്ട് ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഷോർട്ട് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അങ്ങനെ ആ ഗാലറി നമ്മുടെ വീഡിയോ കിടപ്പുണ്ടോ അതിൻ്റെ അകത്ത് ക്രോപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഷോർട്ട് ഉണ്ടാക്കി നേരെ എടുത്തിടും. അപ്പം അതും റീയൂസറാണ്. വീഡിയോ വോയിസ് ഓവറൊന്നും മാറ്റാണ്ട് എഡിറ്റിംഗ് ഒന്നും കൂടാണ്ട് നേരെ അതെടുത്തിട്ട് ഷോർട്ട് ആയി കഴിഞ്ഞാൽ അത് റീയൂസറായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഗൂഗിളിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ അത് റീയൂസറാണ്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ കാര്യം. റീയൂസർ കണ്ടന്റ് മെയിനായിട്ട് എല്ലാവർക്കും മോണിറ്റൈസേഷൻ റിജക്റ്റ് ആകുന്നതിൻ്റെ ഒരു കാരണമാണ് ഇത്. ഓക്കെ ഗൈസ്, അടുത്തതായിട്ട് രണ്ടാമതായിട്ട് വരുന്ന കാര്യമാണ് യൂട്യൂബിന് ആഡ്സ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ചാനലുകൾക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കൂല. രണ്ടാമത്തെ കാര്യം. ഓക്കെ, അപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്. നമ്മളിപ്പം എന്താ പറയുക, പരസ്യം, അതായത് പരസ്യ കമ്പനികൾ നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്ത വീഡിയോസ്, അങ്ങനെ പല ഇനം വീഡിയോസ് ഉണ്ട്. അത് നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും ചില വീഡിയോസൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിന് യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കും. കാരണം പരസ്യ കമ്പനി നിങ്ങൾക്കറിയാം നമ്മുടെ നമ്മളെങ്ങനെയാണ് വരുമാനം നമുക്ക് കിട്ടുന്നത്, നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം നമുക്ക് വരുന്നത് പല കമ്പനികളുടെ പരസ്യങ്ങൾ, നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളാണ് നമ്മുടെ ചാനൽ വരിക. ഓക്കെ, ഞാനിപ്പോൾ ഒരു ടെക് ചാനൽ ചെയ്യുന്നതുകൊണ്ട് ടെക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരസ്യങ്ങളായിരിക്കും നമ്മുടെ ചാനലിൻ്റെ ചാനലോട്ട് വരിക. അപ്പോൾ വീഡിയോ ആയി എന്താ പറയുക, ഒരു ആ ഒരു നമ്മുടെ വീഡിയോൻ്റെ അകത്ത് പരസ്യം കൊടുക്കാൻ പറ്റാത്തൊരു ചാനലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കറിയാം ലിമിറ്റഡ് ആർട്സ് എന്നൊക്കെ പറഞ്ഞ് യെല്ലോ ഡോളറൊക്കെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാം, അത് ആഡ് സ്യൂട്ടബിലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ വരുന്നതാണ്. അതായത് മോണിറ്റൈസേഷൻ ആൾക്കാർക്കറിയാം, മോണിറ്റൈസേഷൻ ആകുമ്പോൾ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരും അത് മനസ്സിലാക്കണം. ആഡ് സ്യൂട്ടബിലിറ്റി, അത് കുട്ടികളുടെ എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരുന്നത്. അതായത് കുട്ടികളുമായി ബന്ധപ്പെട്ട സെക്ഷുവാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ, അധികമായ യൂട്യൂബിലൊക്കെ സെക്ഷുവാലിറ്റിയൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ ലിമിറ്റഡ് ആർട്സ് എന്ന് പറഞ്ഞൊരു സംഭവം വരും. യെല്ലോ ഡോളറാണ് അതിന് കാണിക്കുക ആ വീഡിയോയ്ക്ക്. പിന്നെ ആഡ് സ്യൂട്ടബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, അപകടകരമായിട്ടുള്ള വീഡിയോസ്, പിന്നെ ചെറിയ എന്താ പറയുക ഈ പറഞ്ഞ സെക്ഷുവാലിറ്റിയായി ബന്ധപ്പെട്ട വീഡിയോസ്, ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അത് അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ യൂട്യൂബ് ആർട്സ് യൂട്യൂബ് പരസ്യ കമ്പനികൾ ആർട്സ് കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ പരസ്യം അങ്ങനെ ആർട്സ് കൊടുക്കാത്ത വീഡിയോസിന് ഒരിക്കലും നമ്മുടെ ചാ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. കാരണം അതുകൊണ്ട് ഉപകാരമില്ല. അങ്ങനെ ഒരു ചാനൽ നമ്മുടെ യൂട്യൂബിലേക്ക് നിങ്ങൾക്കറിയാം, ലോങ് വീഡിയോയ്ക്ക് അറുപത് ശതമാനം, അതായത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ അറുപത് ശതമാനം നമുക്കും വീഡിയോ ചെയ്യുന്ന ആൾക്കും, ബാക്കി നാൽപ്പത് ശതമാനം യൂട്യൂബിനാണ് പോകുന്നത്. അപ്പോൾ യൂട്യൂബിന് ഒരു യൂട്യൂബറെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ യൂട്യൂബിന് ആ വരുമാനത്തിലൊരു ലാഭമുണ്ട്, അവർക്കൊരു ലാഭമുണ്ട് നമ്മളെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ. അപ്പോൾ അത് അവർക്ക് ഉപകാരമില്ലാത്തൊരു ചാനൽ ഒരിക്കലും അവർ മോണിറ്റൈസേഷൻ ആക്കാൻ നിൽക്കത്തില്ല. കാരണം വെറുതെ പരസ്യമില്ലാത്തൊരു ചാനൽ വെറുതെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവർക്കൊരു ഉപകാരമില്ല, വെറുതെ ഇങ്ങനെ കണ്ടിട്ടെന്ന കാര്യം, അതിനെ അതിനെ പ്രൊമോട്ട് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയുള്ള ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. ഓക്കെ, പിന്നെ മൂന്നാമത്തെ വരുന്ന കാര്യമാണ്, ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്, ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറയും. അതായത് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്നാണ് വരിക. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എവിടെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ വരുന്ന സംഭവം മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരിക. അപ്പം monetisation violation policy reused content കാണിക്കും. അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ വയലേഷൻ മോണിറ്റൈസേഷൻ വയലേഷൻ എന്തൊക്കെയാണ്? നമ്മൾ ഇല്ലീഗലായിട്ട് നമ്മൾ വാച്ച് അവർ കയറ്റി കഴിയുമ്പം യൂട്യൂബിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മോണിറ്റൈസേഷൻ വയലേഷനാണ്. അതായത് നമ്മളിപ്പം എന്താ പറയുക, ബോട്ട് വഴിയൊക്കെ വാച്ച് അവർ കയറ്റി, ബോട്ട് വഴിയൊക്കെ വാച്ച് അവർ കയറ്റി ഒരു പ്രാവശ്യം കയറ്റി ഇറങ്ങി, ഒരു പ്രാവശ്യം പിന്നെയും കയറ്റി ഇറങ്ങി, നമ്മൾ ഒരാ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കും. അതുകൊണ്ട് ബോട്ട് വഴിയുള്ള വാച്ച് അവർ ഒരിക്കലും കയറ്റാൻ പാടില്ല. അങ്ങനെ വാച്ച് അവർ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ കയറും ഇറങ്ങും കയറും ഇറങ്ങും. ഇപ്പം പൊതുവേ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം വല്ലാണ്ട് സ്ട്രിക്റ്റ് ആണ് യൂട്യൂബ്. ബോട്ട് വഴിയുള്ള വാച്ച് അവർ കയറ്റുമ്പം യൂട്യൂബ് നല്ലോണം കണ്ടുപിടിക്കുന്നുണ്ട് അവരുടെ ചാനൽ, അതും പ്രശ്നമാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇൻ മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസിൻ്റെ അകത്ത് വരുന്ന വേറൊരു കാര്യമാണ്, നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുന്നത്. അതാണ്, അത് മോണിറ്റൈസേഷൻ വയലേഷനാണ്. അതായത് ഇൻവാലിഡ് ക്ലിക്ക് ആക്റ്റീവ് വരുന്ന സാധനമാണ്. നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം വീഡിയോസ് കണ്ടിട്ട്, അല്ലെങ്കിൽ സ്വന്തം നമ്മുടെ മെയിൽ I D, നമ്മുടെ മെയിൽ I ഡിയിൽ വേറെ, നമ്മുടെ ഫോണിൻ്റെ അകത്ത് വേറെ മെയിൽ I D ഉണ്ടാകും. ഒരു ഫോണിൻ്റെ അകത്ത് തന്നെ രണ്ട് മൂന്ന് മെയിൽ I D ഒക്കെ വെച്ചിട്ട് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അകത്ത് വീഡിയോ കാണും. നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മുടെ നമ്മുടെ ഫോണിൽ നമ്മുടെ മെയിൽ I D നല്ലല്ലോ കാണുന്നത്, വേറെ മെയിൽ. അപ്പോൾ I P address ഒന്നായിരിക്കും. അത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കൂട്ടുന്നതാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആര് വീഡിയോ കണ്ടാലും നമ്മുടെ വാച്ച് അവർ കൂടുന്നുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ വാച്ച് അവർ ആര് വീഡിയോ കണ്ടാലും കൂടും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കണ്ടാലും നമ്മുടെ വാച്ച് അവർ കൂടും. അപ്പോൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ആഡ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ നമ്മുടെ വരുമാനം ഉണ്ടാക്കുകയാണ്. അതേസമയം മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വരുമാനം, നമ്മുടെ വാച്ച് ടൈം കൂട്ടുവാണ് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. തുടക്കം തൊട്ടേ വീഡിയോ ചെയ്യുന്ന ഒരു തുടക്കം തൊട്ടേ, അതായത് ഇതറിയാതെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ടിട്ട് മോണിറ്റൈസേഷൻ സമയം വരെ നമ്മളിങ്ങനെ വാ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് ഒരുപാട് വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ബോട്ട് വഴി കയറുന്ന പോലെ തന്നെയാണ് നമ്മുടെ വാച്ച് ടൈം നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്, നമ്മൾ തന്നെ കണ്ടതാണല്ലോ. അപ്പോൾ അത് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്ന് പറഞ്ഞ് മോണിറ്റൈസേഷൻ റിജക്ട് ചെയ്യും. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് ഓരോ ദിവസവും ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ഒരുപാട് പേരുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോ ചാനൽ വീഡിയോ ചെയ്യാൻ തുടങ്ങി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് വരുന്നതാണ് റിപ്പറ്റേറ്റീവ് കണ്ടന്റ്. നിങ്ങൾക്ക് അറിയാവുന്ന അറിയത്തില്ല. അതായത് റിപ്പറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരേപോലത്തെ ഹാഷ്ടാഗുകൾ യൂസ് ചെയ്യുക. നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോയ്ക്കും ഒരേ ഹാഷ്ടാഗ്, പിന്നെ ഒരേ തമ്പനയിൽ. തമ്പനയിൽ എന്ന് വെച്ചാൽ ഒരു മാറ്റം ഇല്ലാത്ത തമ്പനയിൽ, റീയൂസ്ഡ് അല്ല, പക്ഷേ ഒരേപോലെ നമ്മുടെ ചാനൽ എവിടെ നോക്കി, നമ്മുടെ ചാനൽ ജസ്റ്റ് കയറി നോക്കി തന്നെ മനസ്സിലാകും റിപ്പറ്റേറ്റീവ് ആണോ എന്ന്. അതായത് ഞാൻ നമുക്ക് നമുക്ക് മോണിറ്റൈസേഷൻ വർക്ക്, ആഡ്സെൻസിൻ്റെ വർക്ക് കിട്ടുമ്പോൾ ഞാൻ ചെക്ക് ചെയ്യുന്ന കാര്യമാണ് ആദ്യം അവരോട് റീയൂസ്ഡ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് റീയൂസ്ഡ് കണ്ടാൽ നമുക്ക് ഒരു ടെക്കുകാർക്കും കണ്ടുപിടിക്കാനാവില്ല, അത് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ് ഞാൻ പറയും. ഓക്കെ, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു നോക്കും, ഇന്ന ഇന്നതൊക്കെയാണ് റീയൂസ്ഡ്, നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്ക്. ഓക്കെ, അപ്പോൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് റീയൂസ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെക്ക് ചെയ്തോളാം. അപ്പം ഞാൻ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ റിപ്പറ്റേറ്റീവ്. റിപ്പറ്റേറ്റീവ് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും. തമ്പനയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരേപോലെ ഉണ്ടാവും, ഒരേ സംഭവം. നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ഇതെല്ലാം ഒന്ന് തന്നെയല്ലെന്ന് തോന്നും. പക്ഷേ അങ്ങനെ വരുന്ന തമ്പനയിൽസ്, പിന്നെ ക്യാപ്ഷൻ, ഒരേ ക്യാപ്ഷൻസ്, ഒരേ വീഡിയോ, വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നമ്മൾ കൊടുത്തിരിക്കണം ആ ഒരു ക്യാപ്ഷൻ ആണ് തന്നെ. അപ്പോൾ ഒരേപോലത്തെ ക്യാപ്ഷൻസ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, ഹാഷ് ടാഗുകൾ, കീവേഡ്സുകളെല്ലാം ഒരേപോലെ കോപ്പി ചെയ്തിട്ട്, അതായത് ഒരു സ്ഥലത്ത് നിന്ന് കോപ്പി ചെയ്ത് അപ്പുറത്തോട്ട് ഇടുന്നു, അപ്പുറത്ത് കോപ്പി ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് ഇടുന്നു, അങ്ങനെ കോപ്പി ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് റിപ്പറ്റേറ്റീവ് കണ്ടന്റ് ആയിട്ട് വരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അത് റിപ്പറ്റേറ്റീവ് കണ്ടന്റ് തന്നെ എഴുതി കാണിക്കും, നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിജക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മോണിറ്റൈസേഷൻ ഇല്ലാതാക്കുന്ന, ഇത് പണ്ടത്തെ പോലെ, പണ്ട് ഇതൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അതായത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊന്നും ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ലായിരുന്നു. നമുക്ക് എന്ത് കാണിച്ചാലും മോണിറ്റൈസേഷൻ കിട്ടുമായിരുന്നു. പക്ഷേ ഓരോ കാലഘട്ടം കഴിയും തോറും ഇത് വല്ലാതെ സ്ട്രിക്റ്റായി സ്ട്രിക്റ്റായി വരുവാണ് യൂട്യൂബിൻ്റെ കാര്യം. വയലേഷൻസ് കൂടിക്കൂടി വരുവാണ്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒരുപാടായി വരുവാണ്. അപ്പോൾ അതൊക്കെ നല്ല പ്രാധാന്യം കൊടുത്താണ് യൂട്യൂബ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് പേരുടെ നമ്മളെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പിന്നെ ഒന്നും രണ്ടും മൂന്നും മാസമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കേണ്ടി വരും. നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആർക്കും ഒരു വിഷയം വരില്ല. നല്ല രീതിയിൽ നല്ല നമുക്ക് മനസ്സമാധാനത്തോടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനാവും. ഒന്നും പേടിക്കാണ്ട് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാണ്ട അപ്ലൈ ചെയ്യാനാവും. അങ്ങനെ അപ്പം വേറൊരു ഡൗട്ടും വേണ്ട, അപ്ലൈ ചെയ്യാൻ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടി, നമുക്ക് നല്ല രീതിയിലുള്ള വ്യൂവും കിട്ടും, വരുമാനവും കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊക്കെ സൂക്ഷിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീഡിയോ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എന്താ പറയുക, ഒന്നുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എല്ലാ ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.